ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഓർമ്മ വെച്ച കാലം മുതൽ കേട്ടും മനസ്സിലാക്കിയും മനസ്സിൽ പതിഞ്ഞതുമായ ഉപമയാണ് ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ നോമ്പുകാലത്ത് നന്നായി ഒന്ന് വിചിന്തനം ചെയ്യുവാനും നല്ല തിരിച്ചറിവ് നേടുവാനും തിരിച്ചുവരവ് നടത്തുവാനുമൊക്കെ വീണ്ടും വീണ്ടും ഈ ഉപമ നമ്മെ സഹായിക്കട്ടെ. ഒരു പിതാവിൻ്റെ സ്വപ്നമാണ് മക്കളുടെ ഭാവിയും ജീവിതവും നന്മയും. അതിനുവേണ്ടി എല്ലാം ഒരുക്കി വെക്കുന്ന സ്നേഹം തിരിച്ചറിയപ്പെടാതെ പോകുന്നു. അകന്നുപോയ മകനും അടുത്തുണ്ടായിട്ടും സ്നേഹം നന്നായി തിരിച്ചറിയാതെ പോയ മകനെക്കുറിച്ചുമൊക്കെ ഒരു വിലാപം പോലെ പറയപ്പെടുകയാണ്. ചിലപ്പോഴൊക്കെ കൂടെയുള്ളതിൻ്റെ നന്മയും അതിൻ്റെ മഹത്വവും തിരിച്ചറിയുവാൻ ഇടയ്ക്കെങ്കിലുമൊക്കെ കണ്ണുനീർ പൊഴിക്കേണ്ടി വരുന്ന, ഒറ്റപ്പെട്ടു പോകേണ്ടി വന്ന, സങ്കടപ്പെട്ട് നിൽക്കേണ്ടി വന്ന, ആരും ശ്രദ്ധിക്കാനില്ലാതെ വരുന്ന, ചില മൽപ്പിടുത്തങ്ങൾ നടത്തേണ്ടി വരുന്ന, ഒത്തിരി മനപ്രയാസങ്ങൾ തോന്നേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ വേണ്ടി വരുന്നുണ്ട്. ചില വീഴ്ചകളൊക്കെ ഒന്ന് കണ്ണുയർത്തി നോക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുകയല്ലേ. സ്നേഹത്തിനൊരു പര്യായമേ ഉള്ളൂ, അതിങ്ങനെ മുൻവിധികളില്ലാതെ മനസ്സിലാക്കുന്ന മനസ്സുണ്ടാവുക. അത്രത്തോളം കാരുണ്യത്തോടെ കാത്തു നിൽക്കുന്നൊരു പിതാവിനെ ഒരു പുത്രൻ എന്നെങ്കിലുമൊക്കെ തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു ആഘോഷം നടത്തുവാൻ ഒരുങ്ങി നിൽക്കുന്നൊരു പിതാവിനെ കൊഴുപ്പിച്ചു നിർത്തുന്നൊരു കാളക്കുട്ടിയെ കൃത്യമായി നല്ല സൂചനയോടുകൂടി പറഞ്ഞു തരികയാണ്. എന്നും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രതീക്ഷയാണത്. മാതാപിതാക്കളുടെ ജീവിത സ്വപ്നങ്ങളെയൊക്കെ പലപ്പോഴും മക്കൾ തകിടം മറിക്കാറില്ലേ? അവർക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തുവെച്ചതും കരുതി വെച്ചതുമൊക്കെ അവസാനം കണ്ണുനീരായി രൂപപ്പെടുമ്പോഴൊക്കെ ജീവിതം എന്തുമാത്രം കഠിനമാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ടും ഇനിയും കാത്തിരിക്കുവാൻ മനസ്സുണ്ടാവുക, പ്രാർത്ഥിക്കുവാൻ ബലമുണ്ടാവുക, പ്രതീക്ഷിക്കുവാനുള്ള ആഗ്രഹങ്ങളുണ്ടാവുക, അവസരങ്ങളുണ്ടാവുക. തിരിച്ചുവരവിന് ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള കാരണങ്ങൾ വേണ്ടി വരുന്നുണ്ട്. സ്വന്തം ഭവനത്തിലെ ഏറ്റവും സമൃദ്ധമായ അനുഭവങ്ങളെയൊക്കെ തിരിച്ചറിയണമെങ്കിൽ അതിനേക്കാൾ കഠിനമായ അവസ്ഥകൾ ചെന്ന് വീഴേണ്ടി വരുന്നുണ്ട്. ഇറങ്ങിപ്പോക്കലൊക്കെ ആവേശം കൊണ്ട് നല്ലതാവാം, പക്ഷെ അവശതി അനുഭവിക്കുമ്പോൾ ഇറങ്ങിയിടങ്ങളൊക്കെ ഏറ്റവും നല്ലത്, ഏറ്റവും വിശിഷ്ടമെന്നൊക്കെ തോന്നിത്തുടങ്ങും. കരുതിയിടങ്ങളും കാത്ത ജീവിതങ്ങളും പരിപാലിച്ച മനസ്സും നമുക്ക് വേണ്ടി പാകപ്പെടുത്തിയ അനുഭവങ്ങളുമൊക്കെ നമ്മളെ കുറെ കൂടി വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളാക്കട്ടെ. ആരുടെയും കണ്ണ് നനയിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരല്ലല്ലോ. നമ്മുടെ അഹങ്കാരം കൊണ്ടും അർത്ഥമില്ലാത്ത ചിന്ത കൊണ്ടും ബോധ്യമില്ലാത്ത ജീവിത രീതികൾ കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടുമൊക്കെ ഇതിനേക്കാൾ സ്വർഗമുണ്ടെന്ന് ചിന്തിച്ച് പലപ്പോഴും നാം എടുത്തു വെക്കുന്ന നമ്മുടെ തീരുമാനങ്ങൾ പാളിപ്പോകാറുണ്ട്.
എന്നാൽ ഈ തിരിച്ചുവരവൊരാഘോഷമാക്കുകയാണ് ദൈവം. എല്ലാ മക്കളുടെയും നന്മകൾ ആഗ്രഹിക്കുകയാണ്. ഒരാളും നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവൻ്റെ വാശിയാണത്. അതുകൊണ്ടാവാം തുറന്നിട്ട വാതിലുമായി കരുണയുള്ളവൻ്റെ കരമിങ്ങനെ എത്തി നോക്കി നിൽക്കുന്നത്, തിരികെ വരുന്ന പുത്രനെ എതിരേൽക്കുവാനായിട്ട്. മറ്റൊന്നുകൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു തിരിച്ചുവരവ് എപ്പോഴും കുടുംബത്തിൻ്റെ സന്തോഷമാവട്ടെ. അപ്പോഴും പരാതികളൊന്നും പറയാതെ പിതാവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മൂത്ത പുത്രന് ഒരു പരാതിയുണ്ട്. സ്നേഹം തിരിച്ചറിയാതെ പോകുന്നിടത്താണല്ലോ പരാതികളുണ്ടാവുന്നത്. തന്നെ പരിഗണിച്ചില്ല, സ്നേഹിച്ചില്ല, എല്ലാം നഷ്ടപ്പെടുത്തിയവന് വിട്ടുകൊടുക്കുന്ന, അവന് വേണ്ടി ആഘോഷിക്കുന്ന പിതാവിൻ്റെ ധൂർത്ത്. ഈ വിശുദ്ധ വചനത്തെ പിതാവിൻ്റെ ധൂർത്തെന്നാണ് പറയേണ്ടത്. തിരിച്ചു വന്നവനെ, മരിച്ചവനെ വീണ്ടും പുനർജീവനോടെ തിരികെ കിട്ടുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെ സന്തോഷമല്ലേ? ബന്ധങ്ങൾ വീണ്ടും ചേരുമ്പോൾ, മക്കൾ തിരികെ എത്തുമ്പോൾ, നഷ്ടപ്പെട്ടത് തിരികെ കിട്ടുമ്പോൾ, പരാജയം വിജയമായി രൂപപ്പെടുമ്പോൾ, രോഗം സൗഖ്യമായി മാറപ്പെടുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. പശ്ചാത്തപിക്കുന്നവന് കിട്ടുന്നതും അത് തന്നെയാണ്, ചേർത്തണയ്ക്കുന്ന ദൈവകരം. പരാതി പറഞ്ഞ് ഒരു പുത്രൻ അങ്ങനെ വീട്ടിൽ നിൽക്കുന്നുണ്ട്. കൂടെ ജീവിച്ചിട്ടും പിതാവിൻ്റെ ഹൃദയമറിയാതെ പോയ, മനസ്സറിയാതെ പോയ പുത്രനായി. അവനുമുണ്ട് ഇനിയും ചില താക്കീതുകൾ, തിരുത്തലുകൾ. ആരെയും വില കുറച്ച് കാണാതിരിക്കട്ടെ. നമ്മളൊക്കെ കൂടെ ജീവിച്ചിട്ടും കൂടെയുള്ളവരുടെ മനസ്സ് തിരിച്ചറിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ നൊമ്പരം. എല്ലാം നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരുക്കിത്തരികയാണ് ദൈവം. അതിനെ തിരിച്ചറിയാം, സ്നേഹിക്കാം, അതിൻ്റെ വിലകൾ മനസ്സിലാക്കി ജീവിക്കാം. ഒന്നും വിലമതിക്കാതെ പോകുന്നതാണ് വിലാപത്തിൻ്റെ കാരണം. ഇനി ചിലപ്പോൾ ഈ വിലാപങ്ങളൊക്കെ വീണ്ടും വിലമതിക്കുവാനുള്ള കാരണങ്ങളായി രൂപപ്പെടട്ടെ. തുറന്നിട്ട സ്നേഹം, ചേർത്ത് വെക്കുന്ന അനുഗ്രഹം, കരുണയോടെ നമ്മളെ കാക്കുന്ന പിതാവിൻ്റെ സ്നേഹം നമ്മുടെയൊക്കെ ബലഹീനതകളേക്കാൾ അതീതമാണ്. സ്നേഹശൂന്യതകളേക്കാൾ വലുതാണ് അവിടുത്തെ സ്നേഹം. കഠിനമായ നമ്മുടെ തീരുമാനങ്ങളേക്കാൾ അതീതമാണ് അവിടുത്തെ കാരുണ്യം. ഈ മടങ്ങിവരവ് ആനന്ദമാവട്ടെ, ആഘോഷമാകട്ടെ. ആമേൻ.